കഴിഞ്ഞ ഒരു മാസത്തെ വാർത്തകൾ എടുത്തു നോക്കുകയാണെങ്കിൽ 15 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള വിദ്യാർത്ഥികളുടെ കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടുതലാണ്. റീസെൻ്റ്ലി ഒരു ന്യൂസ് കണ്ടു, മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് അധ്യാപകനോട് കയർത്ത് സംസാരിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി. കൊന്നുകളയുമെന്ന് പറയുന്നത് നിസ്സാരമായിട്ടല്ല. ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ നമുക്കറിയാം ആ കുട്ടി എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന്. കുട്ടികളാണെങ്കിലും കത്തികൊണ്ട് ഉപദ്രവിച്ചാൽ എല്ലാവരുടെയും ദേഹം മുറിയും, വാക്കുകൊണ്ട് വേദനിപ്പിച്ചാൽ മനസ്സ് വേദനിക്കും. ഇതൊക്കെ കുട്ടിയെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ല. നമ്മൾക്കറിയാം, ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും കംഫർട്ടായിട്ടാണ് യാത്ര ചെയ്യുന്നത്. കാരണം നമ്മൾക്കറിയാം സ്കിൽഫുള്ളായിട്ടുള്ള ഒരു പൈലറ്റാണ് ആ വിമാനം പറത്തുന്നതെന്ന്. അതുപോലെ തന്നെ കപ്പലായിക്കോട്ടെ ബോട്ടിലായിക്കോട്ടെ നമ്മളെല്ലാവരും ഉല്ലാസത്തോടെ യാത്ര ചെയ്യാറുണ്ട്. തീവണ്ടിയിലും അങ്ങനെ തന്നെ. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ഒരു പേഷ്യന്റിനെ കൊണ്ടു ചെന്നാൽ നമ്മളെല്ലാവരും ക്ഷമയോടുകൂടി എത്ര നേരം വേണമെങ്കിലും അവിടെ കാത്തു നിൽക്കും. കാരണം ഡോക്ടർ പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളത് കേൾക്കുകയും ചെയ്യും. ഇനി ഒരു സർജറി ആവശ്യമാണെങ്കിൽ പോലും നമ്മൾ കാത്തു നിൽക്കും. എത്ര സമയമെടുത്താലും ആരും തന്നെ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ കയറി ചെന്ന് തിടുക്കം കാണിക്കാറില്ല. അല്ലെങ്കിൽ ഡോക്ടറിനോട് ഇങ്ങനെ ചെയ്യരുത് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഗൈഡ് ചെയ്യാറില്ല. അവിടെയെല്ലാം നമുക്ക് ക്ഷമയുണ്ട്. ആ പ്രൊഫഷനിലുള്ള എല്ലാ ആൾക്കാരോടും നമുക്ക് വിശ്വാസമുണ്ട്. എന്നാൽ ഇന്നത്തെ അധ്യാപകർക്ക് നമ്മൾ കൊടുക്കുന്ന വിശ്വാസം എങ്ങനെയാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കുട്ടിയുടെ ക്ലാസ് റൂമിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശകലനം ചെയ്യുവാൻ കഴിവുള്ളവരാണ് അധ്യാപകർ. ആ പ്രൊഫഷനിൽ എല്ലാ എത്തിക്സും പാലിച്ചുകൊണ്ട് കുട്ടികളെ തിരുത്തുവാനും വളർത്തുവാനും ശകാരിക്കുവാനും സ്നേഹിക്കുവാനും കഴിവുള്ളവരാണ് അധ്യാപകർ. കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല സ്കൂളുകളിൽ അധ്യാപകർ ചെയ്യുന്നത്. ഓരോ കുട്ടിയെയും തിരിച്ചറിഞ്ഞ് അവന്റെ വളർച്ചയിൽ ആവശ്യമായിട്ടുള്ള എല്ലാ തിരുത്തലുകളും നൽകുന്ന ഒന്നാണ് അധ്യാപകർ എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത്തെ രക്ഷിതാക്കൾ പലപ്പോഴും അധ്യാപകർക്ക് ആ സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്ന സത്യം വേദനയോട് തുറന്നു പറയുന്നത് ഞാൻ ഒരു അധ്യാപിക ആയതുകൊണ്ടാണ്. പലപ്പോഴും പേരൻസ് ആണ് തീരുമാനിക്കുന്നത് ക്ലാസ് റൂമിൽ അധ്യാപകർ എന്ത് ചെയ്യണം, എന്ത് ആക്ടിവിറ്റി കൊടുക്കണം, എന്ത് സബ്ജക്റ്റ് എപ്പോൾ പഠിപ്പിക്കണം, എങ്ങനെ ടെസ്റ്റ് പേപ്പർ ഇടണം, എങ്ങനെ കറക്റ്റ് ചെയ്യണം, എങ്ങനെ കുട്ടിയോട് സംസാരിക്കണം, സംസാരിക്കരുത്, എങ്ങനെ ശിക്ഷിക്കണം, ശാസിക്കണം തുടങ്ങി നൂറായിരം കാര്യങ്ങൾ അധ്യാപകരോട് പറയുന്നത് ഇന്നത്തെ രക്ഷിതാക്കളാണ്. ഓരോ ക്ലാസ് റൂമിലെയും ഓരോ കുട്ടികളുടെയും എല്ലാ സ്വഭാവ രീതികളും അവരുടെ കുറവുകളും മേന്മകളും തിരിച്ചറിയുവാൻ സാധിക്കുന്നവരാണ് അധ്യാപകർ. പലപ്പോഴും നന്മകളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ പോരായ്മകളെ വിലയിരുത്തുമ്പോൾ രക്ഷിതാക്കൾക്ക് അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കാറില്ല.
പലപ്പോഴും കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അവരെ എല്ലാ കാര്യങ്ങളും ന്യായീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അധ്യാപകർ ഇതിലൊന്നും ഇടപെടാതെ കൈകെട്ടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണം, മര്യാദകൾ എന്തൊക്കെയാണ്, തെറ്റും ശരിയും എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്ന ഒരു തലമുറ വളർന്നു വരുന്നത്. അതുകൊണ്ട് അധ്യാപകരിൽ വിശ്വാസം അർപ്പിക്കുവാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞാൽ, കുട്ടികൾ തിരുത്തലുകൾക്ക് വിധേയരായാൽ വിദ്യാഭ്യാസം പൂർണ്ണമാകും. അത് അച്ചടക്കവും സ്വഭാവശുദ്ധിയുമുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ രക്ഷിതാക്കൾ കൂടെ നിൽക്കൂ. അങ്ങനെ ഒരു നല്ല സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാം. Wish you all good luck. Thank you.